കാരണശരീരം ഉടലെടുക്കുന്നത് എങ്ങനെ? കാരണശരീരം അനാദി തന്നെയാണ്. കാരണശരീരം എങ്ങനെ ഉടലെടുക്കുന്നു എന്നുള്ള ചോദ്യം ഉണ്ടെങ്കിൽ പിന്നെ കാരണം എന്നുള്ള ശബ്ദം അവിടെ ഉണ്ടാവുക? ആ ചോദ്യം വരുന്നില്ല. അടുത്ത സൂക്ഷ്മമായ അന്വേഷണത്തിൽ കാരണശരീരം എന്നൊന്നുണ്ടോന്ന് അന്വേഷിച്ചാലോ, സ്ഥൂല സൂക്ഷ്മ കാരണങ്ങൾ, സ്ഥൂല സൂക്ഷ്മങ്ങളോടുള്ള താതാത്മ്യത്തിന് കാരണമായിരിക്കുന്ന വൈയക്തികമായ അജ്ഞാനം തന്നെയാണ് കാരണശരീരം. തത്വവിജ്ഞാനിയെ സംബന്ധിച്ച് കാരണശരീരം ഇല്ല, കഴിഞ്ഞു. അപ്പോ വിജ്ഞാനത്തിൽ, സ്വരൂപബോധത്തിൽ, സാക്ഷാത്കാരത്തിൽ വിലയിക്കുന്നതേ ഉള്ളൂ കാരണശരീരം. അപ്പൊ അത് സത്യത്തിലുണ്ടോ എന്ന് ചോദ്യം. പരമാർത്ഥത്തിലുണ്ടെങ്കിൽ അത് വിജ്ഞാനിയിൽ ഇല്ലാണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അജ്ഞാന ശരീരമാണ് കാരണശരീരം എന്ന് മനസ്സിലാക്കുക. അത്രയേ നമുക്ക് കഴിയൂ, അതിൽ കൂടുതൽ കഴിയില്ല.